നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വിഷു ആശംസകൾ. വിഷുവിന് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും തൃശ്ശൂരുണ്ടാക്കുന്ന ഒരു വിഭവമാണ് വിഷുക്കട്ട. വിഷു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് വിഷുക്കട്ടയാണ് ഉണ്ടാക്കുക. അത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമുള്ളത് കുറച്ച് ഉണക്കലരി, അതല്ലെങ്കിൽ പച്ചരി, പിന്നെ കുറച്ച് ജീരകം, പിന്നെ തേങ്ങാപ്പാൽ, ഇത്തിരി ശർക്കര, ഇത്രയേ ആവശ്യമുള്ളൂ. നമുക്ക് തുടങ്ങാം കേട്ടോ, ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, വരൂ. ഇതാ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഉണക്കലരിയും നല്ലത് തന്നെയാണ് കേട്ടോ. നന്നായിട്ടിത് കഴുകി കൊണ്ടുവരാം. ഒരു ഗ്ലാസ് കേട്ടോ, ഒരു ഗ്ലാസ് ഉണക്കലരി അല്ലെങ്കിൽ പച്ചരി കഴുകി കൊണ്ടുവന്ന അരി കുക്കറിലേക്ക് ഇടാണ്. കുക്കറിലാണ് കേട്ടോ വെക്കണത്. പണ്ടൊന്നും കുക്കറിലല്ല വെക്കുക, സാധാരണ പാത്രത്തിൽ വേവിക്കുകയാണ് ചെയ്യുക. കുക്കറിൽ വെക്കാം നമുക്ക് വേഗമാവാനായിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ തയ്യാറാക്കണം. ഒരു രണ്ട് മൂന്ന് വെല്ലം ശർക്കര പാനിയാക്കി വെക്കണം. ചെറിയ തീയിൽ ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്
ഒന്ന് ഇളക്കാം.
ഒന്ന് ഇളക്കാം.
ഇതൊന്ന് ഉരുകിയാൽ മതി, പാവാകൊന്നും വേണ്ട കേട്ടോ.
പാനിയാവണം, നന്നായിട്ടൊന്ന് ഉരുകട്ടെ കേട്ടോ.
നന്നായിട്ടൊന്ന് ഇതൊന്ന് ഉരുക്കിയെടുക്കണം നമുക്ക്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. തീ കുറവ് മതി കേട്ടോ. ഇനി അത് ഉരുകുമ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരം, ഒരു മുറി നാളികേരം എടുത്ത് അതിൻ്റെ പാലെടുക്കണം. ആദ്യം ഒന്നാം പാലെടുക്കാനാണ് പോണത് കേട്ടോ. ഒന്നാം പാലെടുക്കുമ്പോൾ നാളികേരം ജാറിലിട്ടു, മിക്സിയുടെ ജാറിലിട്ടു, ഇത്തിരി വെള്ളമൊഴിച്ചു. ഒരു അര ഗ്ലാസ് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ദാ അടിച്ചെടുത്തു കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒന്നാം പാലാണ് കേട്ടോ ഞാൻ എടുക്കണത് ഇപ്പോൾ. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇനി ഈ ഒന്നാം പാല് ഈ ചെറിയ പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇത് ഒന്നാം പാലാണ്, തെമ്പാല്. ഇത് അവസാനമാണ് എടുക്കാം കേട്ടോ. ഓ, സൂപ്പർ പാലാണ് കേട്ടോ. ഇപ്പോൾ ഒന്നാം പാല് എടുത്തു കഴിഞ്ഞു. വീണ്ടും അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലെടുക്കാം കേട്ടോ. തൽക്കാലം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി നമുക്ക്.
ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിക്കാം. ഇതാ നന്നായിട്ട് അടിച്ചെടുത്തു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് ഗ്ലാസ്സായി. രണ്ടൊരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ആവാം. ശർക്കര എന്തായി? ഇതാ ഉരുകി ഒരു വിധം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഒന്നാം പാലും മാറ്റി വെച്ചു. കഴുകി വെച്ച അരി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഈ അരിയിലേക്ക് ഇടാം. ഇട്ടു. പാലുണ്ടല്ലോ, രണ്ടാം പാല് ഒരു മൂന്ന് ഗ്ലാസ് പാലാണ് പിഴിഞ്ഞു വച്ചിരിക്കണത്. അത് ഈ അരിയിലേക്ക് ഒഴിച്ചു. അടച്ച് ഒരു രണ്ട് വിസിൽ വരുത്താം. ഇപ്പോൾ ഒരു ഗ്ലാസ് അരി, ഒരു മൂന്ന് ഗ്ലാസ് രണ്ടാം പാല്, ഒരു ടീസ്പൂൺ ജീരകം. നന്നായിട്ടൊന്ന് വേവട്ടെ. നമ്മൾ ഉരുക്കിയ ശർക്കരയുണ്ടല്ലോ, അത് ഈ പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ചു വയ്ക്കാം കേട്ടോ. കല്ലോ കരടോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ വീഴാതിരിക്കാനായിട്ട് അരിക്കണതാണ്. അരിച്ച് വയ്ക്കാം. നല്ല ശർക്കര പാനി നിറയെ ഉണ്ടല്ലേ. ഇനി ഒരു മൂന്ന് നാല് ഏലക്കായ എടുത്ത് തൊണ്ട് കളഞ്ഞ് കുരു എടുത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അത് ഈ കല്ലിലേക്ക് ഇട്ടു. ഇനി നമുക്കതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്ന് വെച്ചാൽ ശീലപ്പൊടി ആവുമൊന്നുമില്ല. ഏലക്കായയുടെയും ജീരകത്തിൻ്റെയും ഫ്ലേവർ ഈ ശർക്കരയിലേക്ക് കിട്ടണം. അതിനാണ് നമ്മളത് പൊടിക്കണത്. ദാ ശർക്കരയിലേക്ക് ഇട്ടു. ഏലക്കായ അല്ല എങ്കിൽ ചുക്കായാലും മതി, ചുക്കും ജീരകമായാലും മതി. ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെറുതെ ഈ ശർക്കര പാനി മാത്രമായാലും നല്ലത് തന്നെയാണ്. നമ്മൾ അവസാനം ഉപയോഗിക്കുള്ളൂ കേട്ടോ. ദാ ശർക്കര പാനി റെഡി. ഇവിടെ വയ്ക്കാം കണ്ടോ, അടച്ച് വയ്ക്കാം. ഇനി എന്തായി വെന്തത്? വെന്തോ നോക്കാം. നന്നായിട്ട് വെന്തുട്ടാ. അയ്യോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളവും വറ്റി. നമുക്കതിൽ ഒന്നാം പാല്, തെമ്പാല് ഒഴിക്കാം. വെള്ളം വറ്റിയില്ലായിരുന്നെങ്കിൽ തുറന്ന് വെച്ച് ഒന്നും കൂടിയും തെമ്പാലൊഴിച്ചിട്ട് തിളപ്പിക്കാമായിരുന്നു. പക്ഷേ ഇത് തെമ്പാല് മാത്രം ഞാൻ ഒന്ന് ചൂടാക്കി ഇത്തിരി ഉപ്പിട്ടു.
ഒന്ന് ഇളക്കാം. മിക്സാവണ്ടേ? തെമ്പാലിൽ നന്നായിട്ടൊന്ന് മിക്സാവട്ടെ. നമുക്കിനി വെന്ത ഈ അരിയുണ്ടല്ലോ, അതായത് വെന്ത ചോറ്, അത് നമുക്ക് ഒരു ഇലയിൽ പകർത്താം കേട്ടോ. ജീരകം, ഒന്നാം പാൽ, രണ്ടാം പാൽ, ഉപ്പ് ഒക്കെ ഇട്ട ഈ അരി വെന്തു നന്നായിട്ട് ഒത്തിരി കട്ട പോലെയായി അല്ലേ? ഇപ്പം തന്നെ കട്ടയായി. എങ്കിലും വെള്ളമുണ്ട് കേട്ടോ, ചെറുതായിട്ട് വെള്ളമുണ്ട്. നമുക്കത് ഈ ഇലയിലൊന്ന് പരത്താം. ഇല തുടച്ച് അടിയിലൊരു ചെറിയ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഇലയൊന്ന് വാടും ചെയ്യും. അപ്പം ആ ഇലയുടെ ഒരു വാസനയൊക്കെ ഇതിൽ വരും. എന്നിട്ട് നമുക്ക് ഇതിതിൽ പരത്താം. ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, വറ്റിയാലും നല്ലതാണ്. എന്തായാലും ഇതിൽ പരത്തി വെക്കുക കേട്ടോ. ഉണ്ടോ, വെള്ള അരിയിൽ അവിടെ ഇവിടെ ആയിട്ട് ജീരകം അങ്ങനെ ഉണ്ട്. വെന്ത ജീരകമാണ്. ചെറുതായിട്ട് ഉപ്പുണ്ട്, നാളികേരം പാലുണ്ട്. നല്ല രസകരമായ ഒരു ചോറാണത്. സൈഡൊക്കെ ഒന്ന് ഒതുക്കി വയ്ക്കാം. നല്ലൊരു ഷേപ്പിൽ, ചതുരൻ ഷേപ്പിലാക്കി വച്ചു. എന്നിത് ചൂടാറണം. എന്നിട്ടിതിങ്ങനെ ഒരു വര പോലെ വരച്ചാൽ നന്നായിട്ട് ചൂടാറുമ്പോൾ നമുക്കിതിനെ മുറിച്ച് കഷ്ണം കഷ്ണമായിട്ട് എടുക്കാം. ഞാൻ ചെറുതായിട്ടൊരു ഇത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് ദേ അതിൽ ചേർക്കാനുള്ള ശർക്കരയും ഒരു കട്ട എടുത്തു. കണ്ടോ, ചൂടാറിയപ്പോൾ ഇതുപോലെ കട്ടയായി. ഓരോരുത്തർക്ക് കൊടുക്കാൻ പോവാ. ഇത് is one, ആദ്യത്തെ കട്ട. ഇത് ഗോപനുള്ളതാണ്. ദാ അല്ല, അനുവിനും കൊടുത്തു, ഗോപനും കൊടുത്തു. അവനും അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു ഒരു പാത്രത്തിൽ ഞാനും കഴിക്കാൻ പോവാണ്. ഇത്തിരി ശർക്കര നീര് അതിൻ്റെ മുകളിൽ ഒഴിക്കാം. ഞാനും കഴിക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ. നാളികേരം പാലിൽ വെന്ത ചോറും ഇത്തിരി ശർക്കര, ഏലക്കായയുടെയും ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവറുണ്ട്.
കട്ട തന്നെയാണ്, കട്ടയാക്കി.
അടിപൊളി.
ആ മധുരമില്ലാണ്ട് കഴിച്ചു നോക്കൂ.
ഉം. രണ്ട് കഴിയുമ്പോൾ ടേസ്റ്റ് കൂടുതൽ.
അല്ലേ? മധുരമില്ലാണ്ടും ടേസ്റ്റാണ്, മധുരം ഉണ്ടായാലും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ മധുരം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. നമ്മൾ നാളികേരം പാൽ ഒഴിക്കുന്ന കാരണം കൊണ്ടേ സ്വാദുണ്ട്, നല്ല സ്വാദാണ് മധുരം.
ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ.